സിഡ്നിയിൽ നിന്നും നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായ മെൽബണിലേക്ക് 8 മണിക്കൂർ 41 മിനിറ്റ് 854 കിലോമീറ്ററാണ്. നമ്മൾ അഭിലാഷിനോടും കുടുംബത്തോടും വിട പറഞ്ഞ് നമുക്ക് മെൽബണിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ജുമാ മസ്ജിദ്. ഇവിടെ ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്കും ആരാധനാലയങ്ങളുണ്ട് ഓസ്ട്രേലിയയിൽ കേട്ടോ. അങ്ങനെ ഒത്തിരി ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റിയല്ല, പക്ഷേ ഒച്ചയില്ലാതെയൊക്കെ അവർക്ക് വന്ന് അകത്ത് മൈക്കൊന്നും കെട്ടി വെക്കാൻ പറ്റിയല്ലെന്നേ ഉള്ളൂ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിടിച്ച ബോസേ,
Use the right two lanes to turn slightly right.
നമ്മൾ M7ലേക്കാണ് കയറുന്നത്. M7 വഴി നേരെ മെൽബൺ, ഒറ്റ വെടിയിൽ. മെൽബൺ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനിക് ആയിട്ടുള്ള റൂട്ടാണ്, അടിപൊളി റൂട്ടാണ്.
Main menu. Go to main menu. To main menu.
Drive എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്.
Scene selections.
ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് സമയം പോകാനായിട്ടും.
Why? Just
Any questions?
Fire Ninja! Where is he on a scale of 1 to awesome?
സ്ഥലങ്ങൾ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിയ വഴി. ഔട്ട് ബാക്കാണ്, ഭയങ്കര രസമല്ലേ റോഡ് കാണാനായിട്ട്.
Wipe that smile off your face, Garmadon.
നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി ഇവിടെ ഒരു സർവീസ് സ്റ്റേഷൻ നിർത്തിയതാണ്. ഇവിടുത്തെ മക്ഡൊണാൾഡ്സ് ഉണ്ട്, അതുപോലെ ചെറിയൊരു സർവീസ് സ്റ്റേഷൻ. ഇവിടെ പെട്രോൾ അടിക്കാം, അത്യാവശ്യം കാപ്പിയും ചായക്കും മേടിക്കാനുള്ളതുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലും ഈ സൈഡിലും മക്ഡൊണാൾഡ്സ് ഉണ്ട്. നോക്കിയേ, വേറെ ഒന്നുമില്ല പ്രദേശത്തെങ്ങും. ഹൈവേയുടെ സൈഡാണ്. നമ്മളൊരു 100 കിലോമീറ്റർ പോകുന്നുള്ളൂ. അപ്പോൾ ഇച്ചിരി ഫ്യൂവൽ അടിക്കണം. പിന്നെ ഈ പറഞ്ഞ പിള്ളേരുടെ ഹെഡ്സെറ്റിൻ്റെ ബാറ്ററി തീർന്നു പോയി, അതുകൊണ്ട് ഇത് മേടിച്ചു പോവാണ്. കാരണം ഹെഡ്സെറ്റ് ഇല്ലെങ്കിൽ പിന്നെ അവർ വണ്ടിക്കകത്ത് മുഴുവൻ ഈ പാട്ട് ഈ ഇത് ഞാൻ കേട്ടോണ്ടിരിക്കണം. അതുകൊണ്ട് ബസ് പോവാം
Hi.
Hi. Hi. Hi.
പോവാം ബോസേ.
ഒരു മിനിറ്റ്, അവന്മാർക്ക്
അടുത്ത 500 കിലോമീറ്റർ, ഈ 820 കിലോമീറ്റർ സ്ട്രേറ്റ് റോഡായിരുന്നു, ഒറ്റ റോഡായി 820 kilometre. പിന്നെ ഒന്നും നോക്കാനില്ല.
Taste and see whether you like it or not.
ശരി,
ഒരു മിനിറ്റ്.
ഇവിടെ ഓരോ സ്ഥലങ്ങളുടെ ബ്യൂട്ടി ഉണ്ട്, എത്ര രസമാണെന്ന് നോക്കിയേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാൻബറ അല്ല, നമ്മൾ കാൻബറയിൽ നിന്നൊരു 110 കിലോമീറ്റർ ദൂരെയാണ്. നമ്മൾ കാൻബറയിലോട്ട് കയറുന്നില്ല. പക്ഷെ നല്ല രസമല്ലേ, നല്ല നല്ല ലാൻഡ്സ്കേപ്പ് അല്ലേ.
Can you get something on this side?
Look on the screen. You know.
നമ്മൾ മെൽബൺ പോകുന്ന വഴിക്ക് ആൽബറി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ നിർത്തിയതാണ്, ജസ്റ്റ് ഒന്ന് മൂത്രമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഇതൊരു പഴയ ഒരു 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 സ്റ്റോപ്പിംഗ് പ്ലേസ് ആണ്. അപ്പോൾ ഇവിടുത്തെ എന്താ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോയ്ലറ്റുണ്ട്. ജസ്റ്റ് ഒന്ന് മൂത്രമൊക്കെ ഒഴിക്കണം, മൂത്രം ഒഴിക്കാം. പിന്നെ ഭക്ഷണം വല്ലതും ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ഒരു ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. വലിയ സംഭവമൊന്നുമില്ല, അത്യാവശ്യം നല്ല വലിയ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. ഇത് തൊട്ട സൈഡിൽ തന്നെ കാടാണ്. അപ്പം ഈ സൈഡിൽ തന്നെ ഈ മരത്തിൻ്റെ അപ്പുറത്ത് ഹൈവേ ആണ്. അപ്പോൾ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ റെസ്റ്റ് ഏരിയകളിലൊക്കെ നിർത്തി ഒന്ന് നടുവൊക്കെ നിർത്തി പോകാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഇനിയിപ്പം നമ്മുടെ ബിന്നിച്ചൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ബിന്നിച്ചൻ്റെ വീഡിയോ വഴിയൊക്കെ നിങ്ങളൊക്കെ കണ്ട് പരിചയമുള്ള സനൽ എന്ന് പറയുന്ന ഇച്ചിരി മുടി നീട്ടിയ ആ ഒരു പാർട്ടി, പുള്ളി ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ അടുത്തുനിന്ന് ചെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി വിളിച്ചു, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്ന് പോവുകയാണ്. അപ്പം പുള്ളിയായിട്ട് പുള്ളിയുടെ വീടാണ് അടുത്ത സ്റ്റോപ്പ്. ഇവിടുന്ന് വലിയ ദൂരമില്ല, 50 കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ ഒരു അര മുക്കാൽ മണിക്കൂറിൽ അവിടെ എത്തും. ബാക്കി വീഡിയോ അവിടുന്ന്. നമ്മൾ ആൽബറി ഗുരുങ്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് വിക്ടോറിയയിലോട്ട് കയറി, അതിൻ്റെ സൈൻ മിസ്സായി പോയി. നമ്മളിത് വിക്ടോറിയ വന്നു. ഇനി നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഒരു 10 മിനിറ്റ് കൂടെ ഉള്ളൂ. വിക്ടോറിയയുടെ ബോർഡറാണ് ഈ ആൽബറി എന്ന് പറയുന്ന സ്ഥലം. വിക്ടോറിയയുടെയും ന്യൂ സൗത്ത് വെയിൽസിൻ്റെയും ബോർഡറാണ്.
Take the exit towards C315, then merge onto Bandiana Link Road.
നമ്മളങ്ങനെ 850 കിലോമീറ്റർ വണ്ടി ഓടിച്ച് സിഡ്നിയിൽ നിന്ന് മെൽബണിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി 10:30 എത്തി. ഇപ്പോൾ ഇതിപ്പോൾ രാവിലെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കാരണം രാത്രി ഒത്തിരി ടയേർഡായിരുന്നു. അപ്പോൾ നമ്മുടെ ബുക്ക് ചെയ്തേക്കുന്ന ഒരു മോട്ടൽ ഇവിടെ മെൽബണിൽ ഒരു വലിയ കുഴപ്പമില്ലാത്ത തിരക്കില്ലാത്തൊരു മോട്ടലാണ്. കണ്ടില്ലേ, ഇതാണ് മോട്ടൽ. ഒന്ന് കാണിക്കാം. ഇവിടെ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. തേപ്പോട്ടി കാര്യങ്ങൾ, തുണി വെക്കാനായിട്ട് ഹാങ് ചെയ്യാനുള്ള സാധനങ്ങൾ കാര്യങ്ങൾ. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ടോയ്ലറ്റ്, ബാത്റൂം, അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ടോയ്ലറ്റ്. പിന്നെ നമുക്കിവിടെ കണ്ടത് ഇവിടെ ചായ ഉണ്ടാക്കാനുള്ള ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നവർ, കെറ്റിലും അതുപോലെ ആവശ്യത്തിന് ടവലുകൾ കാര്യങ്ങൾ, ബെഡ്, ഒരു വലിയ ബെഡും 3 ചെറിയ ബെഡ്. അപ്പം നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്. ഈ ഹോട്ടലിൻ്റെ പേര് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, സെൻറ്റ് ജോർജസ് മോട്ടൽ. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. അവരുടെ തുണിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് താഴെ. ശരി, അപ്പം ഇന്ന് ഞങ്ങൾ ഗ്രേറ്റ് ഓഷ്യൻ റോഡ് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഗ്രേറ്റ് ഓഷ്യൻ റോഡ് കാണാൻ പോകാൻ നിൽക്കുന്ന വീഡിയോ വെട്ടുന്ന ഗ്രേറ്റ് ഓഷ്യൻ റോഡ് പോകുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ നെക്സ്റ്റ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമസ്കാരം, ഗുഡ് മോർണിംഗ് ഫ്രം മെൽബൺ. അപ്പം നമ്മൾ നമ്മുടെ ഓസ്ട്രേലിയ സിഡ്നി മെൽബൺ ട്രിപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ 3-4 ദിവസമായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് ഇപ്പം ഞാനുള്ളത് മെൽബണിലാണ്. ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് എന്ന് പറയുന്നത് ഗ്രേറ്റ് ഓഷ്യൻ റോഡ് കാണാൻ പോവാണെന്ന്. ഗ്രേറ്റ് ഓഷ്യൻ റോഡ് എന്ന് പറയുന്നത് 250 കിലോമീറ്റർ നീളത്തിൽ നീണ്ടു കിടക്കുന്ന കടലോര ഹൈവേ കൂടെ ഒരു ഡ്രൈവ് അതാണ്. അപ്പോൾ അത് ഭയങ്കര ലോകത്തിലെ തന്നെ one of the most beautiful ഡ്രൈവാണ് ഇത്. അപ്പം ഇത് കാണണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നു, ഇപ്പോഴാണ് സാധിക്കുന്നത്. എനിക്ക് ശരിക്കും എക്സൈറ്റഡ് ആണ്. നമുക്ക് ഒരുമിച്ച് പോയി ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. Welcome to Aussie Malayali Vlogs. എൻ്റെ പേര് മേബിൾ. നമ്മൾ മെൽബണിൽ താമസിക്കുന്ന ഹോട്ടൽ ഇതാണ്, Saint George's Motor Inn, Thornbury എന്ന് പറയുന്ന സ്ഥലത്താണ്. സിറ്റിയുടെ തൊട്ട് ബോർഡറിൽ തന്നെയാണ്. അപ്പം നമ്മൾ കീ ഇവിടെ കൊടുത്തിട്ട് നമുക്ക് പോവാം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ചൂടാണ് രാവിലെ, എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ചൂട് രാവിലെ ആവിക്കുന്നത്. കീ കൊണ്ട് കൊടുത്തിട്ട് പോവാം. നമ്മൾ കീ തിരിച്ചു കൊടുത്ത് നേരെ കാറിലേക്ക് പോവാം. ഒരു നൈറ്റിന് അവർ എൻ്റെ ചാർജ് ചെയ്ത് $200 താഴെയാണ്. ഇതിപ്പോൾ ക്രിസ്മസ് പീക്ക് ടൈമാണ്, ഹോളിഡേ ടൈം ആയതുകൊണ്ട് കുറച്ച് പൈസ കൂടുതലാണെന്ന് തോന്നുന്നു. പക്ഷെ അത് കുഴപ്പമില്ല. സ്റ്റേ ഒക്കെ നല്ലതായിരുന്നു, വേറെ ശല്യമൊന്നുമില്ല, സുഖമായിരുന്നു. അതെ, ഈ വിൻഡോ തുറന്നിട്ടിരിക്കുന്ന ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. പോയേക്കാം. Hello, good morning. വാ. മെൽബണിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാം റെയിൽവേ പാളത്തിന് മേളിൽ കൂടെയാണ് വണ്ടി ഓടിക്കുന്നത്. ഇത് ട്രാമിൻ്റെ പാളമാണ് മുന്നിൽ കാണുന്നത്. അതാണ് മെൽബൺ സിറ്റിയിലെ ഒരു പ്രശ്നം. നമ്മൾ നോക്കുന്നില്ല, പ്രാം വന്ന് നെഞ്ചത്ത് കയറും.
Caution. Approaching school zone.
കണ്ടോ, ഇതിലൊക്കെ ട്രെയിനും ഓടും, വണ്ടി ഓടും. നമ്മളിപ്പോൾ ടോർക്കെ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ടോർക്കെ എന്നാണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോർക്കെ വരെ എത്താനായിട്ട് ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. സിറ്റി ക്രോസ് ചെയ്ത് വേണം പോകാൻ. ടോർക്കയിൽ നിന്നാണ് നമ്മുടെ ഗ്രേറ്റ് ഓഷ്യൻ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ സിറ്റിയിലേക്ക് പോകുന്ന വഴിയാണ്, I mean ടോർക്കയിലേക്ക് പോകുന്ന വഴിയാണ്. രാവിലെ ഇവിടുത്തെ സ്കൂൾ അടച്ചിട്ടില്ല, ഇവിടുത്തെ സ്കൂൾ ഈ ആഴ്ച കൂടി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി സമയമെടുക്കും എത്താനായിട്ട്. ട്രാഫിക് ഉണ്ട്. നമുക്ക് ഉടനെ തന്നെ അടുത്ത സീന് വെച്ച് കാണാം.
Fastest route.
Melbourne സിറ്റിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരെ മുന്നിൽ മെൽബൺ സിറ്റി കാണാൻ പറ്റും. നമ്മൾ M2ലേക്കാണ് കയറുന്നത്. M2 സൈനാണത്. That's like a barrier.
Keep right to continue on M2.
ഉണ്ടോ, മെൽബണിലേക്കുള്ള ഗേറ്റ് തുറന്നു വെച്ചിരിക്കുന്നു.
Continue on M2 for 3 kilometers.
നല്ല രസമുണ്ടല്ലേ? രാത്രിയിൽ ഇതിൽ ലൈറ്റ് വീഴുന്നു. So beautiful. നമ്മുടെ അവിടെ ഒരു സിഡ്നിയിൽ ആ ബ്രിഡ്ജിൻ്റെ അവിടെ ലൈറ്റ്സ് ഇല്ല, ഒരു ബ്രിഡ്ജില്ലേ, ഇതിനേക്കാളും ബ്യൂട്ടിഫുൾ ആണ് ഈ ബ്രിഡ്ജ് രാത്രിയിൽ. പക്ഷേ ഇതിൻ്റെ അകത്ത് വന്നൊരു വീഡിയോ പഴയ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നതിനകത്ത് വീഡിയോ ഒക്കെ തോന്നി ലൈറ്റ് കത്തിരിക്കുന്നത്. Left side you will see Melbourne city. Touch the Melbourne city.
No.
ട്രെയിനിന്റെ
I do want my
lining.
Intersection.
No. He never shows me so much, right?
അത് പറയുന്ന കുഴപ്പമൊന്നുമില്ല. അവനിപ്പോ പറഞ്ഞാൽ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ലിസ്റ്റിൽ നിന്ന് വെട്ടി. ഇനി വിളിച്ചാൽ ഹായ് അടുത്ത് സമയമില്ല. ഇനി
Oh.
കണ്ട് ഈ ബ്രിഡ്ജിൽ രണ്ട് ഫ്ലാഗ് ഉണ്ട്. എന്നാ ഏതൊക്കെ കൺട്രിയാന്ന് ചോദിച്ചാൽ അറിയില്ല. ഒന്ന് ഓസ്ട്രേലിയയുടെ ഫ്ലാഗാണ്.
Aboriginal.
ആ അപ്പുറത്ത് അബോറിജിനലാണോ? റൂട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ജീലോങ്. ഇതൊക്കെ ഓരോരോ സാധനങ്ങൾ എന്നാന്ന് ദൈവത്തിനറിയാം. അവിടെ സിറ്റി വിട്ട് കഴിഞ്ഞപ്പോൾ നേരെ ജീലോങ് റൂട്ടിലാണ്, പ്രിൻസസ് ഹൈവേയിലാണ്. പ്രിൻസസ് അല്ലേ അച്ഛനോ എൻ്റെ പേര് പറഞ്ഞു പ്രിൻസസ്.
Prince's Highway.
ആ പ്രിൻസസ് ഹൈവേയിലാണ്. കൃഷിഭൂമിയാണ് രണ്ട് സൈഡിലും, പാടങ്ങൾ. ഇതാണ് ജീലോങ്ങിലേക്ക് ഇറങ്ങുന്ന എക്സിറ്റ് ആണ്. ഇവിടെ ഗ്രേറ്റ് ഓഷ്യൻ റോഡിലേക്കുള്ള റോഡിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രേറ്റ് ഓഷ്യൻ റോഡ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ
Oh, yeah. Can I try?
കണ്ടോ? ഇത് മെൽബണിന്റെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വന്നിട്ട് കിടക്കുകയാണ്. എന്തൊരു നല്ല സീനറിയാണ് നോക്കി, Beautiful ലാൻഡ്സ്കേപ്പാണ്.
No. See.
കാരണം മെൽബണിലെ തണുപ്പ് കൂടുതലുള്ളതുകൊണ്ട് അധികം അങ്ങനെ പുല്ലുകൾ ഇതൊന്നും അങ്ങനെ ഇത് കരിയാറില്ല.
Oh no!
മിക്കവാറും ഒരു തണുത്ത പ്രകൃതമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ പ്രകൃതി ഭയങ്കര എപ്പോഴും greenery, most of the time greenery കാണാൻ പറ്റും കമ്പയറിങ് ടു Queensland.
Red. Left. Maybe.
നമുക്കിനി നമ്മുടെ
9.
എന്താ പറയുക, നമ്മുടെ ഡെസ്റ്റിനേഷൻ, അതായത് ഗ്രേറ്റ് ഓഷ്യൻ റോഡ് തുടങ്ങുന്നിടത്തേക്ക് നമുക്കിനി ഒരു 25 മിനിറ്റും കൂടെ Drive ഉണ്ട്.
Can I try?
അന്നേരം അവിടെ എത്തിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ട്രിപ്പ് ആക്ച്വൽ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ ഇങ്ങനെ ഗ്രാമഭംഗിയൊക്കെ കണ്ട് അങ്ങ് പോകാം.
Nearby. Yeah.
ടോർക്കി സർഫ് ബീച്ചാണ്. ഇവിടെ നല്ലൊരു ലുക്കൗട്ടുണ്ട്. അപ്പോൾ ആ ലുക്കൗട്ട് കണ്ടിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം.
You do just a lookout.
Please obey all traffic regulations.
It's a beach.
ടോർക്കയിൽ സർഫ് ബീച്ചിലാണുള്ളത്. അടിപൊളി. ഇതുണ്ടോ സീനറി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സീനറിയാണ്. Oh my God,
Oh.
ഇതൊക്കെ
Yes. Yeah. This is the best place I've ever seen in my life.
look at that.
Excuse me?
ഇതാണ് കാർ പാർക്ക്. കാർ പാർക്ക്, വണ്ടി പാർക്ക്. നമ്മുടെ ചെറിയൊരു ക്രീക്കുണ്ട്.
Oh yeah, 3. 1, 2,
ആൾക്കാർ രാവിലെ തന്നെ അവിടെ ഒരു പത്രം വായിക്കുന്നുണ്ട്, കസേരയൊക്കെ ഇട്ട്. പിന്നെ ആൾക്കാർ സർഫിങ് എന്തേലും സർഫേഴ്സാന്ന് നോക്കി.
3, 4.
12 അപ്പോസിൽസിൻ്റെ വേറൊരു പീസ് പോലത്തെ സാധനമാണ് ഈ കാണുന്നത്. ഇതുപോലെയാണ് 12 അപ്പോസിൽ ഇരിക്കുന്നത്.
There it is. We finally got it.
ആ മേളിൽ ലുക്കൗട്ടുണ്ട്, അതെല്ലാം നടന്ന് കയറി പോകണം. നമുക്കത് ഈ കാണുന്ന പാത്ത് വേ കൂടെ നടന്ന കാടിനകത്ത് കയറി പോയാൽ ലുക്കൗട്ടിലോട്ട് ചെല്ലാൻ പറ്റും. ടോർക്കെ സർഫ് ബീച്ചിൽ നിന്ന് വന്നിട്ട് ഇവിടെ ബെൽ ബീച്ചിലാണുള്ളത്. ബെൽ ബീച്ചിലാണ് ഈ ഗ്രേറ്റ് ഓഷ്യൻ റോഡിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ ഇതിൻ്റെ ഏറ്റവും അറ്റ്മോസ്റ്റ് ബിഗിനിങ്ങിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ അടിപൊളി ഒരു ലുക്കൗട്ടുണ്ട് താഴെ, അതൊന്ന് കാണാം.
Yeah, I know, right?
Super lookout. താഴെ വീണ്ടും ആൾക്കാർ സർഫ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ആ ഗ്രേറ്റ് ഓഷ്യൻ റോഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഒത്തിരി അധികം സമയമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെൽ ബീച്ചിൽ വന്നിട്ട്, ബെൽസ് ബീച്ച് അവിടെ വന്നിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാം. അതായിരിക്കും ഏറ്റവും നല്ല സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടോ? അടിപൊളിയല്ലേ? Careful boys. ഓഹോ, ഇതിലേക്ക് ഇവിടെ നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റ് ഒന്ന് വ്യൂ ചെയ്തിട്ട് പോവാം.
<laughs>
ഇഷ്ടപ്പെട്ടടാ?
Yes.
അടിപൊളിയല്ലേ? നല്ല ലുക്കൗട്ടല്ലേ?
<sighs>
ബെൽസ് ബീച്ച്. ഇതിൽ വേണേൽ താഴോട്ടിറങ്ങി പോവാം. താഴോട്ടിറങ്ങി ബീച്ചിലോട്ട് ഇറങ്ങാം. സൂപ്പർ ബീച്ചല്ലേ? ഇഷ്ടപ്പെട്ടടാ?
Yeah, we have to go.
We have to go. Yeah, let's go.
Yeah, we have to go when we grow up.
Come. Come, let's go.
It's a scout camp, I think.
എന്താണ് യൂമറല്ല സ്കൗട്ട് ക്യാമ്പ്. നമ്മൾ ആംഗിൾസി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് വന്നത്. ആംഗിൾസിയുടെ സൈഡ് തൊട്ടാണ് ഈ ഡ്രൈവ് ആക്ച്വലി തുടങ്ങുന്നത്. പക്ഷെ അതിനു മുമ്പുള്ള നമ്മുടെ സർഫ് ബീച്ചും ബെൽസ് ബീച്ചും ഒക്കെ അതിന് തൊട്ട് മുമ്പുള്ള പോയിന്റുകളാണ്. പക്ഷേ അവിടുന്ന് Drive actual scenic drive തുടങ്ങുന്നത് ലോറൽ
It's so boring in here.
Want to come to the middle?
എന്ന് പറയുന്ന സ്ഥലത്താണ്. ലോറൽ, LORNE, അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
No.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്.
നമ്മളങ്ങനെ ഗ്രേറ്റ് ഓഷ്യൻ റോഡിൻ്റെ ബിഗിനിങ്ങിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇങ്ങോട്ട് വരാനായിട്ടുള്ള ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് just memorial arch at Eastern View എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി.
I'm telling you, bro.
Memorial arch, ഇതാണ് മെമ്മോറിയൽ ആർച്ച്. അപ്പോൾ ഈ മെമ്മോറിയൽ ആർച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം വേൾഡ് വാറിൽ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ചുപോയ മാർട്ടേഴ്സ്, അതായത് പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കിയേക്കുന്നത്, മെമ്മോറിയൽ ആർച്ച് ഉണ്ടാക്കിയേക്കുന്നത്. എന്താ പറയുക, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് എൻ്റെ ഈ ഒരു റോഡ് DRIVE ചെയ്യണം എന്നുള്ളത്. ഓക്കെ, there you go, ഇതാണ് ആ സാധനം, ഗ്രേറ്റ് ഓഷ്യൻ റോഡ്. അപ്പോൾ ഇവിടെ എൻ്റെ ഹിസ്റ്ററിയൊക്കെ എഴുതിയിട്ടുണ്ട്, മെമ്മോറിയൽ ആർച്ച് ഈസ്റ്റേൺ വ്യൂ. അപ്പം വരേണ്ടവർ മെമ്മോറിയൽ ആർച്ച് ഈസ്റ്റേൺ വ്യൂവിലോട്ട് വന്നാൽ മതി. ഇവിടെ നിന്നാണ് നമുക്ക് ഗ്രേറ്റ് ഓഷ്യൻ റോഡിൻ്റെ ഒഫീഷ്യൽ ബിഗിനിങ് ഉള്ളത്. കണ്ടോ, 3000 Australian returned soldiers and sailors of the First World War built. 3000 പേരാണ് ഇതുണ്ടാക്കിയത്, build the Great Ocean Road. ഈ ഗ്രേറ്റ് ഓഷ്യൻ റോഡ് ഉണ്ടാക്കിയത് 3000 സോൾജേഴ്സ് കൂടിയായിട്ടാണെന്ന് പറഞ്ഞത്. ഫസ്റ്റ് വേൾഡ് വാറിൽ നിന്ന് റിട്ടേൺ ചെയ്ത 3000 സോൾജേഴ്സാണ് ഈ ഗ്രേറ്റ് ഓഷ്യൻ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. എനിവേ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും കൂടി പണിതിൻ്റെ ഒരു ചെറിയൊരു ഒരു ഇതുപോലെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റാച്ചു പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. രസമാണ്. അപ്പോൾ ഗ്രേറ്റ് ഓഷ്യൻ റോഡിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ അവർ പണിയുന്നതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ the Great Ocean Road drive next വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.